ഒരു സ്ത്രീയും പുരുഷനും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് കുടുംബ ജീവിതത്തിൻ്റെ ആനന്ദവും അനുഭൂതിയും അനുഭവിക്കാനാണ്. അവർ ഒരിക്കലും വേർപിരിയണമെന്ന മനസ്സോടെ വിവാഹബന്ധത്തിലേക്ക് ഏർപ്പെടാറില്ല. ജീവിതകാലം മുഴുവനും ഒരു സന്തോഷം അനുഭവിക്കാനുള്ള ഒരു വേദിയാണ് കുടുംബം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവർ വിവാഹവേദിയിലേക്ക് കടക്കുന്നത്. കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സന്തോഷം കെടുത്തുന്ന ചില പ്രവണതകൾ നമ്മുടെ ഇടയിലുണ്ട്. നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് കുടുംബജീവിതം തകർക്കുകയും വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തിക്കുകയും ചെയ്യുന്ന പ്രവണതകളുണ്ട്. അത് യഥാർത്ഥത്തിൽ ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ച് ചെയ്യുന്ന കാര്യമല്ല. അതിൻ്റെ പുറകിൽ മൂന്നാമതൊരാളുണ്ട് എന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാന കാരണമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നത്. ആ മൂന്നാമതൊരാൾ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കാം. അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, സഹോദരരായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരായിരിക്കാം. അവരുടെ അഭിപ്രായങ്ങൾ ചിലപ്പോൾ കുടുംബഛിദ്രം ഉണ്ടാക്കുന്ന തരത്തിലാകാം. അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മുടെ കുടുംബജീവിതം തുലയ്ക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ഒരു സാമൂഹിക നന്മ എന്ന പേരിൽ മറ്റുള്ളവർക്ക് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രചോദനം കൊടുക്കുകയും ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രധാനമായിട്ടും നിസ്സാരമായ കാരണമാണെങ്കിലും വിവാഹമോചനത്തിൻ്റെ കാരണങ്ങളിലൊന്ന് ഇന്ന് പ്രതിപാദിക്കുകയാണ്. ഒരു വീട്ടിലെ അമ്മ മകനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ മകൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ മകൻ കൈവിട്ടു പോകുമോ എന്ന സംശയം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ആ അമ്മയ്ക്കോട് കൂടുതൽ അടുക്കാൻ വേണ്ടി വിവാഹം കഴിഞ്ഞിട്ടും ഭാര്യയോട് അടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങൾ ആ അമ്മ നോക്കുന്നു. ആ അമ്മയ്ക്ക് എപ്പോഴും മകനോട് സംസാരിച്ചിരിക്കണം. ആ സമയത്ത് കൂടുതലും ഒരു മുറിയിൽ ഒന്നിച്ച് കഴിയുന്ന വിവാഹിതരുടെ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ കടന്നു കയറുന്ന ഒരമ്മയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇതൊരു കാരണമാണ്. അവർ അവരുടെ കുടുംബജീവിതം തകർക്കണമെന്ന ആഗ്രഹത്തിൽ നിന്നല്ല, അവരുടെ സ്വാർത്ഥത, അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറണം. അവരുടെ ഭർത്താവിൽ നിന്ന് ശരിയായ ഒരു ജീവിതം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇവരുടെ സന്തോഷം അവരുടെ ഉള്ളിൽ അസൂയ ഉളവാക്കുന്നുണ്ട്. മകനും മകൾ മകനും മരുമകളും ഒരുങ്ങി യാത്രക്കിട ചെയ്യുമ്പോൾ അവരെ അവനെ വിളിച്ചു കയറ്റി വിടാതിരിക്കാനും അവർ തന്നെത്താനുള്ള ഇടപെടലുകൾക്ക് ക തടയിടാനും ശ്രമിക്കുന്ന ഒരമ്മയാണത്. ഈ അമ്മ യഥാർത്ഥത്തിൽ മക്കളുടെ ജീവിതം തകർക്കുകയാണ് ചെയ്യുന്നത്. അവർ ചിലപ്പോൾ അത് അറിയുന്നില്ലായിരിക്കാം. അവനോട് സംസാരിക്കുകയും രാത്രി പതിനൊന്ന് മണി വരെ സംസാരിക്കുന്ന, പിന്നെ മുറിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഇട ഇപ്പം കുട്ടികളൊന്നും വേണ്ട എന്ന് അവനോട് പ്രത്യക്ഷമായിട്ട് പറയുകയും ചെയ്യുന്ന ഒരമ്മയെയാണ് നമ്മളിവിടെ കണ്ടത്. ഇത് വളരെയധികം ആഗ്രഹിച്ച് ജീവിതം നല്ലതുപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച ആ യുവതിക്ക് വലിയൊരു ഇരുട്ടടിയാണ്. അവൾ തന്നെ മുറിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. അമ്മയോടൊത്ത് ഭർത്താവ് യാത്ര ചെയ്യുന്നു, അവളെ കൂട്ടുന്നില്ല. അവളും അവനും കൂടെ സിനിമയ്ക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ അമ്മ ഒരുങ്ങി വരുന്നു. ഞാൻ കാണാത്ത പടമാണ്. സ്വസ്ഥ നഷ്ടപ്പെടുന്ന ദിനങ്ങൾ, സ്വസ്ഥമായിട്ട് സ്വൈര്യമായിട്ട് സന്തോഷമായിട്ട് കൂടിച്ചേരാൻ അനുവദിക്കാത്ത ഈ ഇത്തരം അമ്മമാർ യഥാർത്ഥത്തിൽ അവരുടെ മക്കളുടെ കുടുംബജീവിതം തകർക്കുകയാണ് ചെയ്യുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പല അമ്മമാർക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. പക്ഷെ ചിലർ അത് ഒതുക്കി വെക്കുകയും മറ്റു ചിലർ അത് പുറപ്പെടുവിക്കുകയും ചെയ്തു. മാനസികമായിട്ട് ആരോഗ്യമില്ലാത്ത അമ്മമാരുടെ മനസ്സാണ് ഈ പ്രവർത്തനത്തിന് മുതിരുന്നത്. അതുകൊണ്ട് ഇത് ഒരു മുന്നറിയിപ്പായിട്ട് വിവാഹിതരിത് ഓർക്കണം.
അമ്മമാർ സ്നേഹത്തോടെയാണെങ്കിലും നമ്മളെ നശിപ്പിക്കുന്ന സ്നേഹം നമ്മൾ അവഗണനയോടെ കളയണം. അമ്മയെ സ്നേഹിക്കണം. അമ്മയോട് സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ അമ്മയുടെ വാക്ക് കേട്ട് നമ്മുടെ ഭാര്യയോട് സ്നേഹമില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് മുതിരരുത്. സന്തോഷകരമായിട്ട് പോകണം. ആ ഭാര്യയോട് പറഞ്ഞ് മനസ്സിലാക്കണം, അമ്മയാണ്, അമ്മ എന്ത് പറഞ്ഞാലും നമ്മൾ നമ്മളാണ്, നമ്മൾ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള നമ്മളാണ് സന്തോഷിക്കേണ്ടത്. അത് പ്രധാനമായിട്ടും ഓർക്കണം. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഇതുപോലെ അപ്രമാദിത്തമായ ചില കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് വലിച്ചടയ്ക്കുന്ന പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അവരോട് ദേഷ്യപ്പെടാതെയും ഭാര്യയോട് ദേഷ്യപ്പെടാതെയും രണ്ടുപേരെയും കൈകാര്യം ചെയ്യാനുള്ള ആ മനസ്ഥിതിയും സന്തോഷവും സമാധാനവും ഉണ്ടാക്കാനുള്ള ഒരു വഴിയും ഭർത്താക്കന്മാർ ശരിക്കും നോക്കേണ്ടതാണ്. ഭാര്യമാരുടെ കുറ്റങ്ങൾ വേറെയുണ്ട്. ഭാര്യ ഏത് സമയത്തും സ്വന്തം അമ്മയെ വിളിച്ച് ഫോൺ ചെയ്യും, ഇവിടുത്തെ ഓരോ കാര്യങ്ങളും പറയും. അവർക്കത് കേൾക്കാൻ കൊതിയാണ്. അവരിൽ നിന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനെ മൂന്നാമതൊരാൾ, ആ മൂന്നാമതൊരാളെ ഒഴിവാക്കേണ്ടത് വിവാഹ ജീവിതത്തിന് അത്യാവശ്യമാണ്. സ്നേഹം ഇല്ലായ്മയല്ല, നമ്മുടെ ജീവിതത്തിൽ കരടുണ്ടാക്കാൻ പാടില്ല, നമ്മുടെ ജീവിതത്തിൽ കരിപുരളാൻ പാടില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു കാര്യം കൂടി ചിന്തിക്കണം. അമ്മയും അച്ഛനുമൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം വേറെയാണ്. അന്നത്തെ ശൈലിയിൽ അന്നത്തെ ജീവിതാനുഭവങ്ങളിൽ കൂടി മാത്രമേ അവർക്ക് ഉപദേശിക്കാനും അവർക്ക് കുറ്റപ്പെടുത്താനും കഴിയുകയുള്ളൂ. ഇന്ന് നമ്മുടെ സമൂഹം മാറ്റപ്പെട്ടിരിക്കുന്നു. ആ സമൂഹത്തിൻ്റെ രീതിയിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് ചിന്തിക്കുകയും അവ രണ്ടുപേരും കൂടി consultation is the best thinking, രണ്ടുപേരും കൂടി തീരുമാനം എടുക്കുകയും ചെയ്യാം. ഏത് കാര്യത്തിനും അവർ രണ്ടുപേരും അമ്മയുടെ കുറ്റങ്ങൾ പറയാതെ, അമ്മയാണ് അവരുടെ അന്നത്തെ ജീവിത രീതിക്കനുസരിച്ചാണ് അവർ ചിന്തിക്കുന്നത്, അതുകൊണ്ട് അമ്മയെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന് ഉപദേശിക്കുകയാണ് രണ്ടുപേരും ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഇരു ചെവി അറിയേണ്ട കാര്യമില്ല. ഭാര്യയും ഭർത്താവും മാത്രം ഒതുക്കി ജീവിക്കുക. ഭാര്യയുടെ വീട്ടിലേക്ക് കൂടുതൽ പറ കാര്യങ്ങൾ പറയുകയും ഇവിടുത്തെ കുറ്റങ്ങൾ പറയുകയും ഇവിടുത്തെ അമ്മയുടെയും അച്ഛൻ്റെയും കുറ്റങ്ങൾ പറയുകയും ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറയുകയും ചെയ്ത് അവരെ സന്തോഷിപ്പിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിന് ഇടംകേടാണെന്നും നിങ്ങൾ വിവാഹമോചിതരാകാൻ വക്കിലെത്തുന്ന അവസ്ഥയിലേക്ക് വരുമെന്നും അല്ലെങ്കിൽ ജീവിതത്തിലെ സന്തോഷമില്ലായ്മ കൊണ്ട് മനസ്സ് പ്രയാസപ്പെട്ട് ആത്മഹത്യാ പ്രവണതയിലേക്ക് പോലും കടക്കാൻ കഴിയുമെന്നും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഈ വീഡിയോയിലൂടെ.